ഇന്ന് രാവിലെ മാങ്ങാച്ചാറ് ഇടാമെന്ന് കരുതി, എന്നാൽ പിന്നെ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് മാങ്ങാച്ചാറ് ഇടുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഇതിലേക്ക് മാങ്ങയും കുറച്ച് കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി 5-6 അല്ലി മാത്രം എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും അരിഞ്ഞ് പാത്രത്തിൽ വെച്ചിരിക്കുകയാണ്. കാന്താരി മുളക് ഉള്ളവർക്കാണെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നിങ്ങൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്യുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഞാനിപ്പോൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, കാരണം ഇനി മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ കൈ നീറുമല്ലോ, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഉലുവാപ്പൊടി അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എരിയുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. 2 സ്പൂൺ, 2.5 സ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. എരി കുറവുള്ള മുളക് പൊടിയാണെങ്കിൽ 3 സ്പൂണൊക്കെ ചേർക്കാം. എരി നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തോളുക. പക്ഷേ ഇവിടെ മോനും കൂടെ കഴിക്കുന്നത് കൊണ്ട് ഞാൻ എരി കുറച്ചിട്ടിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യണം. മാങ്ങ ഇതിലും ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ കുറച്ച് മാത്രം വലിപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കായം കൂടി ചേർക്കണം. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടാക്കുമ്പോൾ അതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള നല്ലെണ്ണ നിങ്ങൾ എടുത്തോളുക. ഞാൻ ഇത്ര ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ നല്ലെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ചധികം കടുകിട്ട് കൊടുക്കണം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം.
നന്നായി കടുക് പൊട്ടി. നമുക്കെന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ പൊട്ടിയ കടുക് പിന്നെ വാങ്ങിയ ശേഷം നമുക്ക് മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഇതിന്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്തങ്ങ് എടുത്താൽ മതി.